വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തിയൊന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്ര ഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ ബന്ധുക്കൾ തമ്മിലുള്ള തർക്കങ്ങളിൽ അഭിപ്രായം പറയുന്നത് അബദ്ധമാകും. ഏറ്റെടുത്ത കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാനൊക്കെ കഴിയും. ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമൊക്കെ സഫലമാകും. പല വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നത് കൊണ്ട് ആത്മാഭിമാനമൊക്കെ തോന്നിപ്പിക്കും.
പുണ്യതീർത്ഥയാത്ര, വിനോദയാത്രകൾക്കുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകും. ഇടവ മാസത്തിൽ അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തികളിൽ ലക്ഷ്യം നേടാൻ കഴിയും. സ്വസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി എന്നറിയുന്നത് കൊണ്ട് ആശ്വാസവും ആത്മാഭിമാനവും ഒക്കെ തോന്നിപ്പിക്കും. തൊഴിൽ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. കലാ കായിക മത്സരങ്ങൾ, ഇൻ്റർവ്യൂ, പരീക്ഷകൾ തുടങ്ങിയവയിലൊക്കെ വിജയമുണ്ടാകും. നിലവിലുള്ള പാഠ്യപദ്ധതിയൊക്കെ ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിലൊക്കെ ചേരും. മിഥുന മാസത്തിൽ ജാതി മത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് പൊതുജന പ്രീതിയൊക്കെ നേടാൻ കഴിയും. അവസരങ്ങളൊക്കെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരമൊക്കെ ഉണ്ടാകും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയത്തിലെത്തിക്കുവാൻ കഴിയും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കിയ മേലധികാരിയോട് ബഹുമാനവും ആദരവുമൊക്കെ തോന്നിപ്പിക്കും. കർക്കിടക മാസത്തിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കമുള്ള ഉദ്യോഗമാറ്റമൊക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വതമായ പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതുകൊണ്ട് വളരെയധികം കൃതാർത്ഥത ഉണ്ടാകും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തുവാനൊക്കെ നിർബന്ധിതനാകും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ വിരോധികളായി തീരാനുള്ള അവസരങ്ങൾ കൂടി ഉണ്ടാകും. ചിങ്ങമാസത്തിൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നതിനാൽ കുടുംബത്തിലെ അകാരണ കലഹങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയും. ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. ഭക്ഷണ ക്രമീകരണം വേണ്ടിവരും. ഉദ്യോഗം ഉപേക്ഷിച്ച് ഉപരിപഠനത്തിന് ചേരാനുള്ള തീരുമാനങ്ങളെടുക്കും. ഈശ്വര പ്രാർത്ഥനകളാൽ പരീക്ഷ വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. കന്നിമാസത്തിൽ പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് നല്ലത്. പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായി ആലോചിക്കുന്ന പ്രവണത ഒഴിവാക്കേണ്ടതാണ്. വിഭാവനം ചെയ്ത വിഷയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ വിദഗ്ധ ഉപദേശമൊക്കെ തേടും. പ്രലോഭനങ്ങൾക്കെതിരെ കരുതിയിരിക്കേണ്ടൊരു സമയം കൂടിയാണ്. തുലാമാസത്തിൽ പ്രതീക്ഷിച്ചതിലുപരി ലാഭമുണ്ടാക്കുകയും വാങ്ങിയ ഭൂമി വിൽക്കാൻ തയ്യാറാകുകയും ചെയ്യും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാർഗ തടസ്സങ്ങളൊക്കെ നീങ്ങി ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും. അസുഖങ്ങളുടെ ഗുരുതരാവസ്ഥ തരണം ചെയ്ത് പ്രവർത്തന രംഗങ്ങളിൽ വ്യാപൃതനാകും. കുടുംബാംഗങ്ങളിൽ ചിലരുടെ മൗഢ്യ മനോഭാവം മനോവിഷമത്തിനൊക്കെ വഴിയൊരുക്കുമെങ്കിലും സ്വന്തം തെറ്റുകൊണ്ടൊന്നും അല്ലെന്ന് കരുതി സമാധാനപ്പെടുകയാണ് വേണ്ടത്. വൃശ്ചിക മാസത്തിൽ വിനയം, ക്ഷമ തുടങ്ങിയവയിലൂടെ സകല പ്രതിബന്ധങ്ങളെയും അതിജീവിപ്പിക്കാൻ കഴിയും. അവിചാരിതമായ ചെലവുകളാൽ ചിലപ്പോൾ അത്യാവശ്യത്തിനൊക്കെ കടം വാങ്ങേണ്ടതായിട്ട് കൂടി വരും. മഹാന്മാരുടെ ആശയങ്ങൾ സ്വീകരിച്ച് നിശ്ചിത കാര്യങ്ങളിൽ മാറ്റം വരുത്തുവാനൊക്കെ തയ്യാറാകും. ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അനുകൂല സാഹചര്യങ്ങളും അംഗീകാരവുമൊക്കെ ലഭിക്കും. ധനുമാസത്തിൽ സുതാര്യത, ലക്ഷ്യബോധം തുടങ്ങിയവയൊക്കെ കാര്യവിജയം നേടാൻ ഉപകരിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ബന്ധുവിൻ്റെ സമീപനത്തിൽ അതൃപ്തി തോന്നുമെങ്കിലും പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. സുപ്രധാനങ്ങളായ കാര്യങ്ങൾക്ക് അനുകൂലമായ തീരുമാനമൊക്കെ ഉണ്ടാകും. അഭിപ്രായ വ്യത്യാസം തന്ത്രപൂർവം പരിഹരിക്കാനൊക്കെ സാധിക്കും. മകരമാസത്തിൽ അനുഭവജ്ഞാനവും പ്രവൃത്തി പരിചയവുമുള്ളവരുടെ നിർദ്ദേശവും ഉപദേശവുമൊക്കെ സ്വീകരിച്ച് പുതിയ കർമ്മ പദ്ധതികൾക്കൊക്കെ തയ്യാറെടുക്കും. പുനർപരിശോധനയിൽ വിജയശതമാനം കൂടും. ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരാനൊക്കെ സാധിക്കും. ഒട്ടേറെ കാര്യങ്ങൾ നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുവാനും സാധിക്കുന്നതുകൊണ്ട് പ്രവർത്തനക്ഷമതയും ജനസ്വാധീനവും കാര്യനിർവഹണ ശക്തിയും ആത്മവിശ്വാസവുമൊക്കെ കൂടും. കുംഭമാസത്തിൽ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമൊക്കെ കണ്ടെത്തും. ഉന്നത അധികാരം ലഭിച്ചതിനാൽ ജീവിതഗതിയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറി സ്വന്തമായ വ്യവഹാര വിപണന വിതരണ വ്യവസായങ്ങളൊക്കെ തുടങ്ങും. നിർത്തിവെച്ച കർമ്മ പദ്ധതികൾ പുനരാരംഭിക്കും. വർഷങ്ങൾക്ക് ശേഷം ആരാധനാലയത്തിലെ ഉത്സവങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. മീനമാസത്തിൽ കഴിഞ്ഞ വർഷം ചെയ്തു പോയ തെറ്റുകൾ തിരുത്തുവാൻ അവസരമൊക്കെ ഉണ്ടാകും. ഏറ്റെടുത്ത കരാർ ജോലിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയും. മഹാന്മാരുടെ ആശയങ്ങൾ ജീവിതത്തിലൊക്കെ പകർത്താൻ തയ്യാറാകും. സ്വപ്ന സാക്ഷാത്കാരത്താൽ ആത്മനിർവൃതിയൊക്കെ ഉണ്ടാകും. വലിയ വാഹനമൊക്കെ വാങ്ങിക്കാനുള്ള അവസരങ്ങളൊക്കെ ഒത്തുവരും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വിഷുഫലം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.